അബ്ബാസിയ സൈഫ് പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച നാലംഗ കുടുംബം അവധി കഴിഞ്ഞ് കുവൈറ്റിലേക്ക് മടങ്ങിയത് വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു. രാത്രി 9ഓടെയായിരുന്നു ഇവർ താമസിച്ചിരുന്നിടത്ത് തീ പടർന്നത്. എസിയിലെ വൈദ്യുതി തകരാറാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. വിഷപ്പുക ശ്വസിച്ചാണ് മരണമെന്നും സൂചനയുണ്ട്. ആലപ്പുഴ തലവടി നീരേറ്റുപുറം സ്വദേശികളായ മുളയ്ക്കൽ മാത്യൂസ്, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ ഐറിൻ, ഐസക് എന്നിവരാണ് മരിച്ചത്. അവധിക്ക് നാട്ടിൽ വന്ന് മടങ്ങിയ കുടുംബം വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ഫ്ളാറ്റിൽ തിരിച്ചെത്തിയത്. യാത്രാക്ഷീണത്തെ തുടർന്ന് നേരത്തെ ഉറങ്ങാൻ കിടന്നിരുന്നുവെന്നാണ് സൂചന. മാത്യുവും നേഴ്സായ ലിനിയും കുട്ടികളുടെ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് ഒരു മാസത്തെ അവധി പൂർത്തിയാക്കി മടങ്ങിയത്. ഒരു വർഷം മുമ്പായിരുന്നു ഇവരുടെ വീടിന്റെ നിർമ്മാണം കഴിഞ്ഞത്. ശേഷം കൂദാശയ്ക്ക് വന്നെങ്കിലും അധിക നാൾ നിൽക്കാനായില്ല. ഇത്തവണ അവധിക്ക് വന്നപ്പോൾ മാത്യുവും കുടുംബവും ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. റോയിട്ടേഴ്സിൽ വിവരസാങ്കേതിക വിഭാഗത്തിൽ ഉദ്യോഗസ്ഥനാണ് മാത്യു. അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സാണ് ലിനി. ഭവൻ സ്കൂളിൽ ഐറിൻ 9ാം ക്ലാസ്സിലും ഐസക് 2ാം ക്ലാസ്സിലും പഠിക്കുന്നു. ഒരു മാസത്തിനിടെ കുവൈറ്റിൽ പാർപ്പിട സമുച്ചയത്തിൽ തീ പടർന്ന് മലയാളികൾ മരണപ്പെടുന്ന രണ്ടാമത്തെ സംഭവമാണിത്. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയാണ് തുടർ നടപടി സ്വീകരിച്ചത്. അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. കുവൈറ്റിലെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം വേഗത്തിൽ നാട്ടിലെത്തിക്കുന്നതിന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡറും കേന്ദ്രമന്ത്രിമാരും ഇടപെടുന്നുണ്ട്. മാവേലിക്കര MP Kodikunnil സുരേഷും വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. നാടും നാട്ടുകാരുമായി നല്ല ബന്ധം പുലർത്തുന്ന, വിശേഷ അവസരങ്ങളിലെല്ലാം നാട്ടിലെത്തുന്ന മാത്യൂസിന്റെയും കുടുംബത്തിന്റെയും മരണം ഒരു നാടിനെ ആകെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വിവരമറിഞ്ഞ ബന്ധുക്കളും നാട്ടുകാരും വീട്ടിലെത്തി അവസാനമായി ഒരു നോക്കാൻ കാണാൻ കാത്തിരിക്കുകയാണ്. 2 വർഷം മുമ്പാണ് പഴയ വീടിന്റെ സ്ഥാനത്ത് സ്വപ്നഭവനം പണിതത്. ഈ വീട്ടിലിപ്പോൾ മാത്യുവിന്റെ അമ്മ മാത്രമേ ഉള്ളൂ. എസിയിൽ നിന്ന് തീ പടർന്നതോ എസിയിൽ നിന്നുള്ള പുക ശ്വസിച്ചതോ ആകാം മരണകാരണമെന്നാണ് സംശയം. അഗ്നിശമന വിഭാഗം എത്തി ഫ്ളാറ്റിന്റെ വാതിൽ തല്ലി തകർത്ത് അകത്ത് കടന്നപ്പോഴേക്കും 4 പേർക്കും മരണം സംഭവിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. അതേസമയം ചുട്ടുപൊള്ളുന്ന ചൂടായതിനാൽ കുവൈറ്റിൽ തീപിടുത്ത മുന്നറിയിപ്പ് അധികൃതർ നിരന്തരം നൽകുന്നുണ്ട്. 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില. വീടുകളിലും വാഹനങ്ങളിലും തീപിടുത്തം തടയാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന് അഗ്നിശമന സേന അറിയിച്ചിട്ടുണ്ട്. വൈദ്യുതി കണക്ഷനുകളും എക്സ്റ്റൻഷനുകളും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഗ്യാസ് സിലിണ്ടറുകളും ഓഫ് ചെയ്യുക. ഉച്ചസമയത്ത് വാഹനോപയോഗം കുറയ്ക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.